reverscamara നല്ല അടിപൊളി ഒരു auto rickshaw. ഈ പറഞ്ഞ പേപ്പറുകളെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മീറ്റർ സീൽ ചെയ്ത് കിട്ടുള്ളൂ. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോയാൽ മതി എല്ലാവരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓട്ടോയിലെ മീറ്റർ കംപ്ലൈൻ്റ് ആയി പുതിയൊരു മീറ്റർ വാങ്ങിച്ച് വെച്ചു. അപ്പോൾ അതിനൊരു ചടങ്ങുണ്ട്. മീറ്റർ വാങ്ങിച്ച് വെച്ച് ചുമ്മാ ചുമ്മാ നമുക്കങ്ങ് ഓടാൻ പറ്റുന്നില്ല. ഇത് സീൽ ചെയ്ത് വാങ്ങണം. ലീഗൽ മെട്രോളജി ഓഫീസ് വഴി ആർ ടി ഒ സീൽ ചെയ്ത് തരുന്ന ഒരു പേപ്പർ വേണം. അതിൻ്റെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓട്ടോ ഓട്ടിക്കുന്നവർക്ക് അറിയാമായിരിക്കും. പുതുതായിട്ട് ഓട്ടോ ഓട്ടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. പുതിയ എന്തൊക്കെ പേപ്പറുകൾ ഇതിനാവശ്യമുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ കയ്യിലും അതിനാവശ്യമായിട്ടുള്ള പേപ്പറുകളൊക്കെ കൊണ്ട് ഞാൻ കാട്ടാക്കടയുള്ള സിവിൽ സ്റ്റേഷനിലെ നമ്മളവിടെയുള്ള ലീഗൽ മെട്രോളജി ഓഫീസിൽ, ഇതിൻ്റെ അഞ്ചാമത്തെ നിലയിലാണ് ലീഗൽ മെട്രോളജി ഓഫീസ്. കാട്ടാക്കട ചന്തയുടെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന സിവിൽ എൻ്റെ ആ ഒരു കെട്ടിടത്തിൽ അഞ്ചാമത്തെ നിലയിലാണ് ലീഗൽ മെട്രോളജി ഓഫീസുള്ളത്. അപ്പോൾ അവിടെ പോയി കുറച്ച് പേപ്പറിലൊക്കെ കൊടുക്കണം. അപ്പോൾ അത് എന്തോന്നൊക്കെ പേപ്പർ വേണമെന്നുള്ള വിശദമായിട്ട് നമുക്ക് നോക്കാം. ഇതൊന്നും നമുക്കൊരു ഏജൻറ്റിനെ കൊണ്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ചിലവർ ഏജൻറ്റിൻ്റെ കയ്യിലൊക്കെ കൊടുത്ത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് തന്നെ ഇത് പോയാൽ അവിടെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം മാത്രമല്ല. അപ്പോൾ ഏതൊക്കെ പേപ്പറുകൾ വേണം, അത് എത്ര എണ്ണം വേണം എന്നുള്ള കാര്യം പറഞ്ഞുതരാം. ഞാൻ ആദ്യമായിട്ടാണ് കുറച്ച് ഓടി. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ആർ സി, വണ്ടിയുടെ ആർ സി ബുക്കിൻ്റെ രണ്ട് കോപ്പി വേണം. അത് കഴിഞ്ഞ് നൂറ്റി എഴുപത് രൂപയുടെ ഒരു ഫീസുണ്ട് ഈ മീറ്റർ സീലിങ്ങിനുള്ള, അത് നമ്മൾ അടയ്ക്കണം. അതിൻ്റെയും രണ്ട് കോപ്പി എടുത്ത് വെച്ചാണ് അതിൻ്റെ ബില്ലിൻ്റെ. ഇതെല്ലാം ഒരു കോപ്പി നമുക്കും ഒരു കോപ്പി ലീഗൽ മെട്രോളജിയിൽ സൂക്ഷിക്കും. അത് കഴിഞ്ഞിട്ടുള്ള മൂന്നാമത്തെ പേപ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മീറ്റർ പുതുതായിട്ട് വാങ്ങിച്ച കടയിൽ നിന്ന് തരുന്ന ലീഗൽ മെട്രോളജിയിലൂടെ തരാ കൊടുക്കാൻ വേണ്ടി ഒരു പേപ്പർ തരും. അതിൻ്റെയും രണ്ട് കോപ്പി വെച്ചെടുത്തോണം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞ പേപ്പറുകളെല്ലാം രണ്ട് കോപ്പി വെച്ചെടുത്തോണം. അത് കഴിഞ്ഞ് അതിൻ്റെ മെയിൻ ഒരു ബില്ലുണ്ട്. അപ്പോൾ അതിലും എടുത്തോണം. ലീഗൽ മെട്രോളജിയിൽ ഇതാ അവിടെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ രണ്ട് കോപ്പി കൊടുക്കുമല്ലോ, അതിലൊരു കോപ്പിയിൽ ഈ ഒരു സാധനം നമുക്ക് അടിച്ചു തരും, എത്രാമത്തെ ദിവസം എത്ര സമയത്തിനാണെന്ന്. അപ്പോൾ അതിൽ തന്നെ വേറൊരു സംഭവം അടിച്ചിട്ടുണ്ട്, ഓട്ടോ ടാക്സി ഫെയർ മീറ്റർ ശ്രദ്ധയ്ക്ക് അറുപത് ദിവസത്തിനുള്ളിൽ മീറ്റർ സീൽ ചെയ്യുക എന്നുള്ള ഡീറ്റെയിൽസൊക്കെ അടങ്ങിയ ഒരു പേപ്പറാണ്. അപ്പോൾ ഇതും ബില്ലാണ്. ബില്ലിൽ അവരിതേപോലെ സീൽ ചെയ്ത് തരും, ഇന്ന ദിവസം എത്ര മണിക്ക് വരണം എന്നുള്ളത്. ആ ദിവസം കറക്റ്റായിട്ട് നമ്മളങ്ങ് പോകണം. പെയ്യാൻ മാത്രം പോരാ, ഈ ഒരു സംഭവം കൂടെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചോണം. ഫെയർ മീറ്റർ, അതായത് യാത്രക്കാരിൽ നിന്ന് എത്ര രൂപ നമുക്ക് വാങ്ങാം, എത്ര കിലോമീറ്ററിന് വാങ്ങാം എന്നുള്ള ഈ ഒരു ചാർജ് ഷീറ്റ് വളരെ നിർബന്ധമായിട്ട് വണ്ടിയിലുണ്ടെങ്കിൽ മാത്രമേ അവർ മീറ്റർ സീൽ ചെയ്ത് തരുള്ളൂ. അപ്പോൾ എനിക്ക് ഇരുപത്തിയെട്ടാം തീയതി തിങ്കളാഴ്ച മീറ്റർ സീൽ ചെയ്യാൻ വന്നപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ കാട്ടാക്കട ഒരു പക്ഷേ കാട്ടാക്കട മാത്രമല്ല, ഒരുവിധമുള്ള ഒരു പത്ത് നൂറ് നൂറ്റമ്പത് ആട്ട കിടപ്പുണ്ട്. അത്രയൊന്നുമില്ല, ഒരു ദിവസം നൂറ് ഓട്ടേ അവർ ചെയ്യുള്ളൂ. അപ്പോൾ നൂറ് ഓട്ടേ എത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നു, കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്, എണ്ണാനൊന്നും നിന്നില്ല. അപ്പോൾ ഈ ഒരു പരിപാടി കണ്ടില്ലേ, ഇതിലൊരു ടാഗ് പോലെ ഒരു ഇ എം വെച്ച് ചുറ്റി കെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മളിവിടെ തന്നെ താലി കെട്ടെന്ന് പറയും. താലി കെട്ട ആൾ വന്നവൻ ചോദിക്കും. അതിന് സെപ്പറേറ്റ് അവർ പൈസ എഴുപത് രൂപ ഈടാക്കുന്നുണ്ട്. അത് ഒരു എന്തോ ഒരു കമ്പിയും വെച്ച് ഒരു ഈയത്തിൻ്റെ ഒരു ചെറിയൊരു കട്ടയും അതിലിട്ട് തരും. അതാണ് അതിൻ്റെ സംഭവം, താലി കെട്ട്. ബാക്കി കുറച്ച് സമയമെടുക്കും. ഒൻപതരയ്ക്കാണ് നമ്മുടെ അടുത്ത് ഇവിടെ എത്താൻ പറഞ്ഞത്. ഞാൻ കറക്റ്റ് ഒമ്പത് കാലായപ്പോൾ ഇവിടെ എത്തി. ഇപ്പം ഏകദേശം സമയം പത്തരയായി, എന്നിട്ടും ആരും എത്തിയിട്ടില്ല. അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മണിയോട് കൂടി ഒരു ഉദ്യോഗസ്ഥൻ വന്ന് നമ്മുടെ കയ്യിൽ തന്നിട്ടുള്ള പേപ്പറുകളെല്ലാം അവർ തിരിച്ചു വാങ്ങുകയാണ്. അപ്പോൾ അതിൽ ഒരു കോപ്പി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, രണ്ട് കോപ്പി വീതം എല്ലാത്തിൻ്റെ എല്ലാ രേഖകളുടെ രണ്ട് കോപ്പി വീതം എടുക്കും. ഒരു കോപ്പി ലീഗൽ മെട്രോളജി ഉപയോഗിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഏകദേശം മീറ്റർ ഇട്ടുകൊണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ നമ്മൾ ഓട്ടിച്ച് കാണിച്ച് ഓട്ടിച്ച് തിരിച്ച് നമ്മുടെ അതേ സ്ഥലത്ത് തന്നെ വരിക. അപ്പോൾ മീറ്ററിൽ എത്ര രൂപയാണ് കറക്റ്റ് കാണോ കാണിക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ് ഓട്ടോറിക്ഷ ഒന്ന് ഓട്ടിച്ച് നോക്കി തിരിച്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥർ വന്ന് മീറ്ററൊക്കെ നോക്കും. അപ്പോൾ ഇന്നിവിടെ വന്നപ്പോൾ കണ്ട ഒരു വെറൈറ്റി ഒരു കാഴ്ച നിങ്ങളെ കാണിച്ചത്. ഒരു കിടുക്കാച്ചി ഒരു auto rickshaw, റിവേഴ്സ് ക്യാമറയും ടച്ച് സ്ക്രീനും ഒക്കെ ഉള്ള ഒരു അളിയൻ്റെ കിടില ഒരു ഓട്ടോറിക്ഷ. വർക്കെന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വർക്ക് തന്നെ കേട്ടോ. ഏകദേശം ആ ചേട്ടനോട് സംസാരിച്ചപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു ഒന്നേകാൽ ലക്ഷം രൂപ ഇതിനു വേണ്ടി മുടക്കിയെന്നാണ് പറയുന്നത്. കണ്ടില്ലേ, കിടില ഒരു ക്യാമറയുണ്ട്. നല്ല ഒരു വണ്ടി ഭ്രാന്തനാണെന്ന് തോന്നുന്നു. ഡിഫൻഡർ എന്നൊക്കെ പേരൊക്കെ അടിച്ച് നല്ല സെറ്റപ്പായിട്ട് വണ്ടി ഇറക്കിയിട്ടുണ്ട്. സി എൻ ജിയുടെ അകത്തുള്ള ബോക്സുകൾ വെച്ചിരിക്കുന്നതും ലൈറ്റിൻ്റെ സെറ്റപ്പുകളും അപ്പോൾസറി വർക്കും എല്ലാം കൊണ്ടും പൊളി. മെയിനായിട്ടെന്ന് പറഞ്ഞാൽ റിവേഴ്സ് ക്യാമറയും ആ ഒരു ടച്ച് സ്ക്രീനും സംഭവം തന്നെ. സീറ്റൊക്കെ പൊളിയായിട്ടുണ്ട്. ഞാൻ ആലോചിച്ചതൊന്നുമല്ല, ഇതൊക്കെ ഇത്രയും വെച്ചുകൊണ്ട് ഈ അണ്ണൻ ഇത് ഓടി മുതലാക്കാൻ പറ്റുമെന്നുള്ള കാര്യമാണ് എനിക്കൊരു സംശയം. എന്തായാലും വരുന്നവരെല്ലാവരും ഇത് നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്. നോക്കി നോക്കി ഇരുന്നപ്പോഴാണ് അടുത്ത നമ്മുടെ സമയമായിട്ടുണ്ട്. എല്ലാ ഓട്ടോറിക്ഷക്കാരും അവിടെ ഒരു ഉദ്യോഗസ്ഥൻ ഇനി വരും, അവരുടെ വണ്ടി നമ്പർ വിളിച്ച് ആ പേപ്പർ തിരിച്ചു കൊടുക്കും. അത് അതോട് ഇതോടുകൂടി സംഭവം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ചെക്കിങ്ങുകളും കഴിഞ്ഞ് അടുത്ത വർഷം ഈ ഒരു ഏപ്രിൽ മെയ് ജൂൺ മാസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം കൊണ്ടുവന്ന് വീണ്ടും സീൽ ചെയ്യുക. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇതെന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല. ഇതാണ് സീലിംഗ് എന്ന് പറഞ്ഞാൽ. നേരത്തെ പറഞ്ഞില്ല, അയൻ്റെ ഒരു ഈയത്തിൻ്റെ ഒരു കട്ടയുണ്ട്, അതിൽ കൊണ്ടുവന്ന് ഇങ്ങനെ എന്തോ പഞ്ച് ചെയ്തിട്ട് പോകും. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യണതെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തായാലും എൻ്റെ മീറ്ററൊക്കെ കറക്റ്റാണ്, പക്കയാണ്. അപ്പോൾ ഇനി എന്തായാലും വീട്ടിലോട്ട് പോവാം, അതേ നടക്കുകയുള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് മീറ്റർ സീലിങ്ങിനൊക്കെ പോകുന്നവർ ഒന്ന് ശ്രദ്ധിച്ച് പോവുക, ഈ കണ്ട പേപ്പറുകളൊക്കെ കൊണ്ടുപോവുക. Okay, good bye.
எப்படி?
நல்லா இருக்கு, நல்லா இருக்கு.
நல்லா இருக்கியா?
ஆ, மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.